അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും പരിചയമുള്ള പദമാണ് വിജയ് എന്നുള്ളത്. വ്യത്യസ്ത മേഖലകളിൽ വിജയിക്കുന്നവരെക്കുറിച്ച് നാം ധാരാളം കേട്ടിട്ടുണ്ട്. ഈ ലോകത്തെ വിജയത്തിനായി തൻ്റെ സ്വത്തും ആരോഗ്യവും മാറ്റിവെക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. ഈ ലോകത്തെ വിജയങ്ങൾ യഥാർത്ഥത്തിൽ നൈമിഷികവും നീങ്ങിപ്പോകുന്നതുമാണ്. വിജയികളെ കുറച്ചു കാലം ആദരിക്കുകയും പിന്നീട് മറന്നു പോവുകയും ചെയ്യുന്നു എന്നതും സത്യമാണ്. എന്നാൽ യഥാർത്ഥത്തിലുള്ള വിജയമെന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫമിൻഹും ഷഖിയ്യുൻ വ സഈദ്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ നിർഭാഗ്യവാനും സൗഭാഗ്യവാനുമുണ്ടാകും. ഫഅമ്മല്ലദീന ശഖൂ ഫഫിന്നാരി ലഹും ഫീഹാ സഫീറുൻ വ ഷഹീഖ്. എന്നാൽ നിർഭാഗ്യമടഞ്ഞവരാകട്ടെ അവർ നരകത്തിലായിരിക്കും. അവർക്കവിടെ നെടുവീർപ്പും തേങ്ങിക്കരച്ചിലുമാണ് ഉണ്ടായിരിക്കുക. ഖാലിദീന ഫീഹാ മാ ദാമത്തി സ്സമാവാതു വൽ അർദ് ഇല്ലാ മാ ശാഅ റബ്ബുക്. ആകാശങ്ങളും ഭൂമിയും നിലനിൽക്കുന്നിടത്തോളം അവരതിൽ നിത്യവാസികളായിരിക്കും, നിന്റെ രക്ഷിതാവ് ഉദ്ദേശിച്ചതൊഴികെ. എന്നിട്ട് അള്ളാഹു സൗഭാഗ്യവാന്മാരെ കുറിച്ച് പറഞ്ഞു, വഅമ്മല്ലദീന സുഇദൂ ഫഫിൽ ജന്നതി ഖാലിദീന ഫീഹാ മാ ദാമത്തി സ്സമാവാതു വൽ അർദ് ഇല്ലാ മാ ശാഅ റബ്ബുക്. എന്നാൽ സൗഭാഗ്യം സിദ്ധിച്ചവരാകട്ടെ അവർ സ്വർഗത്തിലായിരിക്കും, ആകാശങ്ങളും ഭൂമിയും നിലനിൽക്കുന്നിടത്തോളം അവരതിൽ നിത്യവാസികളായിരിക്കും, നിന്റെ രക്ഷിതാവ് ഉദ്ദേശിച്ചതൊഴികെ. പ്രിയപ്പെട്ടവരെ, നാം വിജയികളാകേണ്ടത് നിലച്ചുപോകാത്ത, ഒരിക്കലും നശിക്കാത്ത പരലോകത്തെ വിജയികളാകുവാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നാം വിജയിക്കേണ്ടത് മരണസമയത്താണ്, നമ്മുടെ ഖബർ ജീവിതത്തിലാണ്, മലക്കുകൾ നമ്മളോട് ചോദ്യം ചോദിക്കുന്ന സന്ദർഭങ്ങളിലാണ്, മഹ്ഷറിലും സിറാത്തിലുമാണ് നമ്മൾ ഓരോരുത്തരും വിജയം നേടിയെടുക്കേണ്ടത്. വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുക എന്നത് എന്നെന്നും വിജയിയായി നിലകൊള്ളുന്നതിൻ്റെ അടയാളമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിജയികളാകാൻ പരലോകത്ത് അറ്റമില്ലാത്ത ജീവിതം ആരംഭിക്കുമ്പോൾ അവിടെ നാം യഥാർത്ഥ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കേണ്ടതുണ്ട്. വിജയികളാകുവാനുള്ള ചില വഴികൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിലൂടെയും ഹദീസിലൂടെയും നമ്മളെ പഠിപ്പിച്ചു. അതിലൊന്ന് അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ. അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദത്തം നൽകിയിരിക്കുകയാണ്. ആർക്ക്?
മുഅ്മിനുകളായ ആളുകൾക്ക്, മുഅ്മിനാത്തുകളായ ആളുകൾക്ക്, അവരാരാണ്? വിശ്വാസം സ്വീകരിച്ച, അതേപോലെ തന്നെ വിശ്വാസം സ്വീകരിച്ച പുരുഷന്മാരും സ്ത്രീകളുമായ ആളുകൾക്ക് അള്ളാഹു നൽകിയ കരാറാണ്, വാഗ്ദാനമാണ് താഴ്ഭാഗത്തുകൂടെ അരുവികളൊഴുകുന്ന സ്വർഗത്തോപ്പിൽ അവരെ പ്രവേശിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, ശാശ്വത വിജയമെന്ന് പറഞ്ഞാൽ അത് പരലോകത്തെ വിജയമാണ്, സ്വർഗമാണ്. ആ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്താണ്? വിശ്വാസം സ്വീകരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വേറെയും ഒരുപാട് ആയത്തുകളിലൂടെ ആ യാഥാർത്ഥ്യം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നേരായ പ്രവർത്തനങ്ങൾ വിജയിക്കാനുള്ള വഴിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഹ്സാബിലെ 80, 81 ആയത്തുകളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ. നോക്കൂ, നിങ്ങൾ വിശ്വാസം സ്വീകരിച്ചവരെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നിങ്ങളുടെ വാക്കുകളെ നിങ്ങൾ നന്നാക്കുകയും ചെയ്യണം, അതേപോലെ തന്നെ പ്രവർത്തനങ്ങളെ നന്നാക്കണം. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും അതേപോലെ തന്നെ മഹത്തായ വിജയം നിങ്ങൾക്ക് നൽകുകയും ചെയ്യുമെന്ന് അള്ളാഹു പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ വിജയികളുടെ മറ്റൊരടയാളമാണ് നല്ലത് പിൻപറ്റുകയും ബിദ്അത്തുകളെ, പുതുതായി ഉണ്ടാകുന്ന കാര്യങ്ങളെ ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളെക്കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുമ്പോൾ സൂറത്തു തൗബയിൽ ആ സ്വഹാബികളുടെ ഗുണമായി അള്ളാഹു എടുത്തു പറയുന്നത് അവരാരാണ്? അള്ളാഹുവിൻ്റെ റസൂലിനെ പിൻപറ്റിയ ആളുകളാണ്, അള്ളാഹു തൃപ്തിപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ തൃപ്തിപ്പെടുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന കാര്യങ്ങളെ പിൻപറ്റുകയും ചെയ്യുക എന്നുള്ളത് വിജയം വരിക്കാനുള്ള മാർഗമായിക്കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയികളുടെ ഈ അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.